ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികൾക്കായുള്ള PVC വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1000 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കുള്ള PVC വാട്ടർ ടാങ്ക് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഫാദർ സാവിയോ ആന്റണി നിർവഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത OP സ്വാഗതം പറഞ്ഞു.
രീതിയിൽ അതിന് നിർലോഭമായി ഫണ്ട് വെക്കുവാനായിട്ട് എന്നോടൊപ്പം സഹകരിച്ചു പോകുന്ന ഒരു ഭരണസമിതി അംഗങ്ങളാണ് ഇവിടെ നിങ്ങളുടെ മുൻപിലിരിക്കുന്ന ബഹുമാന്യനായ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ ബഹുമാന്യനായ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പ്രിയപ്പെട്ട ജനപ്രതിനിധികളും. കാരണം ആ മേഖലയിലേക്ക് എത്രത്തോളം തുക നമുക്ക് നൽകാൻ പറ്റുമോ, പദ്ധതിയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എത്രത്തോളം തുക നൽകി ചെലവഴിച്ചുകൊണ്ട് പദ്ധതികൾ ഏറ്റെടുക്കാൻ പറ്റുമോ, ആ എൻ്റെ ഒരു ആഗ്രഹത്തിനനുസരിച്ച് ഇവരെല്ലാവരും ഒന്നിച്ച് നിന്നതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 1000 കുടുംബങ്ങൾക്കാണ് PVC വാട്ടർ ടാങ്ക് നൽകിയത്. ഇത്തവണയും അതേപോലെ തന്നെ 1000 കുടുംബങ്ങൾക്ക് വേണ്ടി PVC വാട്ടർ ടാങ്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു വാർഡിലേക്ക് നാലും അഞ്ചും വീതം കുട്ടികൾക്കാണ് ബിരുദാനന്തര ബിരുദത്തിന് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്. ഇത്തവണ നമുക്കത് കുറച്ച് പൈസ നമുക്ക് ആ രംഗത്ത് കുറഞ്ഞു പോയെങ്കിലും ഒരു വാർഡിലേക്ക് മൂന്ന് കുട്ടികൾക്ക് വീതം കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പഠനോപകരണം, മേശയും കസേരയും എന്നുള്ളത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നൽകുന്നതിന് വേണ്ടിയിട്ട് സാധാരണ സർക്കാരിൻ്റെ ഏജൻസികളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഏജൻസികൾ പലപ്പോഴും പുറത്തുനിന്നുള്ള ഏതെങ്കിലും മാർക്കറ്റുകളിൽ നിന്ന് എടുത്തിട്ട് ക്വാളിറ്റി കുറഞ്ഞ സാധനം നൽകുന്നുവെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പൺ ടെൻഡർ വിളിച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നു അതിനൊക്കെ വളരെ ഒരു ആർജവത്തോടു കൂടി നിന്നത് ഞങ്ങളുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റുമായ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ ആർജവത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും നല്ല സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തണം, ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ മുൻപിലിരിക്കുന്ന ഈ PVC വാട്ടർ ടാങ്ക് അടക്കം ഒത്തിരിയേറെ അപേക്ഷകരെ ക്ഷണിച്ചുകൊണ്ട് അവരിൽ നിന്ന് ഏറ്റവും നല്ല സാധനങ്ങൾ തിരഞ്ഞെടുത്ത് ജനങ്ങൾക്ക് നൽകുക. കാരണം പഞ്ചായത്ത് മെമ്പർ പദവിയോ അല്ലെങ്കിൽ പ്രസിഡന്റ് പദവിയോ താൽക്കാലികത്തേക്ക് മാത്രമാണ്. ഇത് കഴിഞ്ഞ് നിങ്ങളോടൊപ്പം ഇവിടെ ജീവിക്കേണ്ടതാണെന്നും അപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഒരു ചോദ്യത്തിന് നിൽക്കരുതെന്നുള്ളൊരു ആ ഉത്തരവാദിത്തം ഞങ്ങളെല്ലാവരും ഒരുപോലെ മനസ്സിലേറ്റെടുത്തുകൊണ്ടാണ് ഓരോ പദ്ധതിയും നടപ്പാക്കുന്നത്.